R Sreelekha V K Prashanth വിഷയത്തിൽ മേയർ വി വി രാജേഷ് സ്വീകരിച്ച നയത്തെ പ്രശംസിച്ച് kerala ടൂറിസം വകുപ്പ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ പ്രശാന്ത് വാസുദേവ്. അനന്തപുരിയുടെ പുതിയ മേയറുടെ ചില വാർത്താസമ്മേളനങ്ങൾ കണ്ടുവെന്നും പക്വതയുള്ള പ്രതികരണങ്ങൾ നന്നാവുന്നുണ്ടെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ ടെമ്പോ തുടരുക എന്നതാണ് പ്രധാനം. രാഷ്ട്രീയ എതിരാളികളെ വെറുപ്പിക്കാതെ മുന്നോട്ടു പോവുക എന്നത് ആരെ സംബന്ധിച്ചായാലും ശ്രമകരമാണ്. ഭരണസമിതിയിലെ മറ്റുള്ളവർ ചെയ്യുന്ന പല പ്രവൃത്തികൾക്കും പലപ്പോഴും സമാധാനം പറയേണ്ടി വരുന്നതും ന്യായീകരിക്കേണ്ടി വരുന്നതും മേയറായിരിക്കും. അത്തരം സന്ദർഭങ്ങളിൽ സ്വന്തം പക്ഷത്തുള്ളവരെ സംരക്ഷിക്കുകയും വേണം, അതേസമയം എതിർപക്ഷത്തുള്ളവരുടെ വെറുപ്പൊന്നാകെ വിളിച്ചു വരുത്തുകയും അരുത്. അവിടെയാണ് രാഷ്ട്രീയ പക്വതയും അനുഭവ സമ്പത്തും പ്രത്യുത്പന്നമതിത്വവും ഒക്കെ വിഷയങ്ങളാകുന്നത്. R Sreelekha V K Prashanth വിഷയത്തിൽ ഈ നയമാണ് ഇന്ന് മേയർ സ്വീകരിച്ചു കണ്ടത്. ഇവിടെ ശ്രീലേഖ മാഡത്തിന്റെ രാഷ്ട്രീയ പരിചയക്കുറവ് പ്രതിഫലിക്കുന്നുണ്ട്. ഇതാണ് രാഷ്ട്രീയമെന്ന് മാഡം പഠിച്ചു തുടങ്ങുന്നതേയുള്ളൂ. ഇന്നലെ വരെ ഉണ്ടായിരുന്ന അനുജൻ ചേച്ചി ബന്ധങ്ങളൊക്കെ രാഷ്ട്രീയ എതിർപക്ഷത്തേക്ക് പോകുമ്പോൾ പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്ന ഒന്നാണ് എന്ന് ഇതോടെ അവർക്ക് മനസ്സിലായി കാണണം. അതാണ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയം വി കെ പ്രശാന്തിന് നന്നായി അറിയാം. ഇവിടെ ശ്രീലേഖ മാഡത്തിന് രാഷ്ട്രീയമായ പിഴവ് സംഭവിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം ഗൗരവമുള്ളതാക്കാൻ സൈബർ സമൂഹവും മാധ്യമ സമൂഹവും ചുറ്റിലുമുണ്ട്. നിലവിൽ കോർപ്പറേഷന്റെ കെട്ടിടത്തിലെ എം എൽ എയുടെ മുറിയുടെ റിസപ്ഷനിലൂടെ കടന്നുവേണം കൗൺസിലറുടെ ചെറിയ മുറിയിലേക്ക് പോകാൻ. അവിടെ ബാത്റൂം സൗകര്യം നിലവിൽ പരിമിതപ്പെട്ടിരിക്കുന്നു. ഫയലുകളും മറ്റും കൂട്ടിക്കിടക്കുകയാണ് അവിടെ. ശ്രീലേഖ മാഡം മുൻ കൗൺസിലറുമായി സംസാരിച്ച ശേഷം ചേച്ചി അനുജൻ ബന്ധത്തിന്റെ പുറത്ത് എം എൽ എയെ വിളിക്കുന്നു. കൗൺസിലറിന്റെ ടോൺ മോശമായിരുന്നുവെന്ന് എം എൽ എ. താൻ അഭ്യർത്ഥിക്കുക മാത്രമാണ് ചെയ്തതെന്നും എം എൽ എയുടെ പ്രതികരണമായിരുന്നു മോശമെന്നും കൗൺസിലർ. കോൾ റെക്കോർഡുണ്ടെന്ന് എം എൽ എ. തനിക്ക് കോൾ റെക്കോർഡ് ചെയ്യുന്ന രീതിയില്ലെന്നും എം എൽ എയുടെ ഫോണിലേത് ഫോണിലേത് പരിശോധിക്കുമെന്നും കൗൺസിലർ. ഇതിനിടെ കൗൺസിലർ എം എൽ എയെ നേരിൽ കാണുന്നു. എന്തുകൊണ്ടാണ് താൻ ഈ ആവശ്യം ഉന്നയിക്കുന്നതെന്ന് വീണ്ടും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഒടുവിൽ തങ്ങൾ ഒന്നാണെന്ന് എം എൽ എയെ ചേർത്ത് നിർത്തി കൗൺസിലർ മാധ്യമങ്ങളെ അറിയിക്കുന്നു. എന്നാൽ എം എൽ എ രാഷ്ട്രീയപരമായി തന്നെ അതിനെ നേരിടുന്നു. കൗൺസിലർ എന്നാൽ എം എൽ എക്ക് മുകളിലല്ലെന്നും താൻ മുൻ മേയറായിരുന്ന ആളാണെന്നും കോർപ്പറേഷനുമായി വാടക കരാറുണ്ടെന്നും മൂന്ന് മാസം വരെ എന്തായാലും മാറില്ലെന്നും അത് കഴിഞ്ഞാൽ ആലോചിച്ച് നിയമവഴി സ്വീകരിക്കുമെന്നും കൗൺസിലർക്ക് മേയറാകാത്തതിന്റെ പ്രശ്നമാണെന്നുമൊക്കെ അദ്ദേഹം രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അത്രയും രൂക്ഷമായി അദ്ദേഹം പോകേണ്ടിയിരുന്നില്ല. കൗൺസിലർ തന്നെ നേരിട്ട് വന്നു കണ്ട സ്ഥിതിക്ക് പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് കൂടുതൽ സ്വീകാര്യമായേനെ. പ്രാഥമികമായി തെറ്റ് സംഭവിച്ചത് കൗൺസിലർക്ക് തന്നെയാണ്. അവർ ബന്ധങ്ങളെ ആശ്രയിക്കാതെ വിവരം മേയറോട് പറഞ്ഞ് മേയർ സെക്രട്ടറിയുമായും ഭരണസമിതിയുമായും ഒക്കെ ആലോചിച്ച ശേഷം തീരുമാനമെടുക്കേണ്ട ഒരു വിഷയമായിരുന്നു ഇത്. മൂന്ന് മാസം മാത്രം അവശേഷിക്കെ ഒഴിഞ്ഞുകൂടെ എന്ന് ചോദിച്ചതുപോലും ശരിയല്ല. അതുവരെ ക്ഷമിക്കാമായിരുന്നു. അതാണ് രാഷ്ട്രീയ പരിചയം ഇല്ലായ്മയുടെ പ്രശ്നം. ആന്റിബയോട്ടിക്സ് കഴിക്കാനുള്ളതുകൊണ്ടും ഒരു പാലുകാച്ചലിൽ പങ്കെടുക്കേണ്ടതുകൊണ്ടുമാണ് പെട്ടെന്ന് തിരിച്ചു വരണമെന്ന ഉദ്ദേശത്തിൽ താൻ സത്യപ്രതിജ്ഞ പൂർത്തിയാകും മുൻപ് പോയതെന്നും അത് മാധ്യമങ്ങൾ വിവാദമാക്കുകയുമായിരുന്നു എന്ന് കൗൺസിലർ പറയുകയുണ്ടായി. അതും രാഷ്ട്രീയ പക്വതയില്ലായ്മയുടെ പ്രശ്നമാണ്.
പാല് കാച്ചലിനേക്കാൾ പ്രധാനമാണ് സത്യപ്രതിജ്ഞാ ചടങ്ങെന്നും ആന്റിബയോട്ടിക്സ് ആരോടെങ്കിലും പറഞ്ഞ് കോർപ്പറേഷൻ കെട്ടിടത്തിലേക്ക് വരുത്തേണ്ടിയിരുന്നുവെന്നും ഒന്നും ചിന്തിക്കാനുള്ള രാഷ്ട്രീയ പരിചയം കൗൺസിലർക്കില്ലാതെ പോയി. ഇരുകൂട്ടരും ഓഫീസ് എടുത്തിരിക്കുന്നത് പൊതുജനത്തിനു വേണ്ടിയാണ്. പക്ഷേ ഇവിടെ കൗൺസിലറുടെ ഒരു വാദം ശരിയാണ്. എം എൽ എക്ക് മണ്ഡലത്തിൽ എവിടെയും ഓഫീസ് കിട്ടും. മൂന്ന് മാസം കഴിഞ്ഞാൽ നിയമപരമായി നീങ്ങുമെന്നൊക്കെ എം എൽ എക്ക് വെറുതെ പറയാമെന്നല്ലാതെ ഏത് കോടതിയും അംഗീകരിക്കുക ഇക്കാര്യത്തിൽ കൗൺസിൽ തീരുമാനം മാത്രമായിരിക്കും. മൂന്ന് മാസം കഴിഞ്ഞ് എന്ത് സംഭവിക്കുക എന്നതും ഇപ്പോഴേ പറയാൻ കഴിയുന്നതല്ലല്ലോ. എന്തായാലും പ്രശ്നം രമ്യമായി പരിഹരിക്കുക എന്ന ചുമതല ഒടുവിൽ മേയറുടെ ചുമലിലായി എന്ന് പറയാം. അങ്ങനെ അതങ്ങനെയേ വരികയുമുള്ളൂ. എല്ലാം രമ്യമായി പരിഹരിക്കപ്പെടട്ടെ എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.